P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ Company board L G S, Company board Assistant, university Assistant, Bevco L D, V F A അങ്ങനെ ഏതൊരു P S C പരീക്ഷയ്ക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിൽ മുൻവർഷ ചോദ്യങ്ങളുടെ ഒരു സെറ്റ് ഓഫ് ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യുന്നുണ്ട് മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം നമ്മൾ ഏതൊരു P S C പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഒരു നൂറ് ചോദ്യ പേപ്പറെങ്കിലും പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായി ഒരു നാൽപ്പത് ചോദ്യങ്ങളും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കും. അപ്പൊ അത്രമാത്രം ഇമ്പോർട്ടൻസ് മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുന്നതിലൂടെ നമുക്ക് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടും. ഇന്ന് നമ്മളൊരു മുൻവർഷ ചോദ്യ പേപ്പറാണ് ഇവിടെ പഠിക്കാനായിട്ട് എടുത്തേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് അറിയാൻ പാടില്ലാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോടൊപ്പം തന്നെ കൃത്യമായിട്ട് പഠിച്ചു പോവുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അത്രയും ആവർത്തന ചോദ്യങ്ങൾ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Company board L G S, Company board Assistant, university Assistant, Assistant Prison Officer, Woman Civil Excise Officer, ktet category three and two, social science and psychology and L P U P ഇത്തരത്തിന് നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണോ വേണ്ടത് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Company board L G എസിന് വേണ്ടി നമ്മൾ model exam section practice rank ലിസ്റ്റോട് കൂടി നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസ് ആരംഭിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഓരോരോ ചോദ്യങ്ങളായിട്ട് പഠിക്കാം. ഫസ്റ്റ് ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഡി കെ കാർവെ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കം സർവകലാശാല സ്ഥാപിച്ചത് എവിടെ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഡി കെ സർവകലാ കാർവെ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എവിടെയാണ് ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിക്കപ്പെട്ടത് അറിയാമോ? ഓപ്ഷൻ ഡി മഹാരാഷ്ട്രയാണ് കേട്ടോ. ബംഗാളിൽ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലുകളിൽ ശ്രദ്ധേയമായ നോവൽ. ബംഗാളി കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലുകളിൽ വളരെ ശ്രദ്ധേയമായിട്ടൊരു നോവൽ ഏതാണ്? ഏതാണ്? ആനന്ദമഠമാണ്. ഏതാണ്? ആനന്ദമഠം. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ ഇട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് ഭരണം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത് ആര്? പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ ഇട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് ജാലിയൻ വാലാബാഗിനെ കുറിച്ച് പറഞ്ഞ വ്യക്തി ആരാണ്? ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ നേഴ്സറി എന്ന് വിശേഷിക്കപ്പെടുന്നത് നേഴ്സ് എന്താണ്? ദേശീയ പ്രസ്ഥാനത്തിന്റെ നേഴ്സറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏതാണ്? ബംഗാളാണ്, ബംഗാൾ. ദേശീയ സമരകാലത്തെ പ്രധാന പത്രമായ അൽ ഹിലാലിന് നേതൃത്വം നൽകിയത് ആര്? ദേശീയ സമരകാലത്തെ പ്രധാന പത്രമായ അൽ ഹിലാലിന് നേതൃത്വം നൽകിയത് ആരാണ്? ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് നേതൃത്വം നൽകിയത്. ഇന്ത്യൻ ഭരണഘടനയെ ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ്. ഇന്ത്യൻ ഭരണഘടനയെ ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റായ ജോഡി ഏതെന്ന് ചോദിച്ചേക്കുന്ന ആറ്. ഏതാണ് തെറ്റായ ജോഡി? ലക്ഷ്യപ്രമേയം ഡോക്ടർ ബി ആർ അംബേദ്കർ. ലക്ഷ്യപ്രമേയം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക. ഏതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത എന്ന് പറയുന്നത്? നോക്കിക്കേ, ദൃഢവും അയവുള്ളതുമായ ഭരണഘടന ശരിയാണ്. ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ ശരിയാണ്. സംസ്ഥാന പ്രത്യേക ഭരണഘടന തെറ്റാണ്. മാർഗനിർദ്ദേശ തത്വങ്ങൾ ശരിയാണ്. അപ്പൊ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെയാണ് സൂചിപ്പിക്കുന്നത്? ഏതിനാണ് സൂചിപ്പിക്കുന്നത്? ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങൾ ജുഡീഷ്യൽ അധികാരപതി പ്രവർത്തിക്കുന്നു, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പങ്കാളിയാകുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. അപ്പൊ പാർലമെന്റ് ആണ് ഇവിടെ വരുന്നത് അല്ലെ, പാർലമെന്റ്. താഴെ തന്നിരിക്കുന്ന മൗലിക അവകാശങ്ങളിൽ കണ്ട് കണ്ടെത്തുകയാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് മൗലിക അവകാശങ്ങൾ കണ്ടെത്തുക. ഏതൊക്കെയാണ് ഇതിൽ മൗലിക അവകാശങ്ങളായിട്ട് വരുന്നത്? നോക്കിക്കേ. സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അല്ലെ. ഒന്നും രണ്ടുമാണ് റൈറ്റ് ആൻസർ. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നാണ്. ആരുടെ വാക്കുകളാണത്? നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. ആരുടെ വാക്കുകളാണത്? ആരുടേതാണ്? പ്ലേറ്റോയുടെ വാക്കുകളാണ് അല്ലെ, പ്ലേറ്റോ. താഴെ തന്നിരിക്കുന്ന കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചാണ്. അപ്പൊ നവോത്ഥാന നായകൻ ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഈ പറയുന്നവരിൽ ആരാണ് നവോത്ഥാന നായകൻ? ഒന്ന്, അസ്ഥിതർക്കും ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് വാദിച്ചു. അത്തോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഈ പറയുന്നത് ആരെ കുറിച്ചിട്ടാണ്? നമുക്ക് അപ്പൊ തന്നെ മനസ്സിലാവൂലെ? വിദ്യയും വിത്തവും എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് കുറിച്ചാ? ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ടാണ്. തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റായിട്ടുള്ള ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. തന്നിരിക്കുന്ന ജോഡിയിൽ ഏതാണ് തെറ്റ്? സ്വദേശാഭിമാനി പത്രം രാമകൃഷ്ണ പിള്ള അല്ലെ, അതാണ് തെറ്റായിട്ട് വരുന്നത് അല്ലെ. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് ആരാ? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചിരിക്കുന്നത് അല്ലെ. അപ്പോ അപ്പോ സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചിരിക്കുന്നത് അല്ലെ. അയ്യങ്കാളി കല്ലുമാല സമരം ശരിയാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠ അതും ശരിയാണ്. വൈകുണ്ഠസ്വാമികൾ അയിത്തത്തിനെതിരെ കിണറുകൾ കുഴിച്ചു, അതും ശരി തന്നെയാണ്. London Mission Society L M S missionary സംഘം കേരളത്തിൽ എവിടെയാണ് പ്രവർത്തിച്ചിരുന്നത്? എവിടെയാണ് പ്രവർത്തിക്കപ്പെട്ടിരുന്നത്? തിരുവിതാംകൂറിൽ അല്ലെ. എവിടെയാണ്? തിരുവിതാംകൂറിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ. മന്നത്ത് പത്മനാഭനാണ് എന്ത് നടത്തിയത്? സവർണ ജാഥ. എന്തിനോടനുബന്ധിച്ച്? വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച്. കണ്ടോ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുമ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും. ഈ പറയുന്ന ചോദ്യമൊക്കെ എപ്പോഴും psc repeated ചെയ്ത് ചോദിക്കുന്നതാണ് കേട്ടോ, സവർണ ജാഥ. അപ്പൊ എന്നാണ് സവർണ ജാഥ മടക്കപ്പെട്ടത്? അറിയാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പഠിച്ചു നോക്കോണേ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് മന്നത്ത് പത്മനാഭൻ എന്ത് ചെയ്ത് സവർണ ജാഥ സംഘടിപ്പിച്ചത്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്. ഈ ചോദ്യം കണ്ടോ? ഇത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചേക്കാം. ഒരു നൂറ് ചോദ്യ പേപ്പർ psc എടുക്കുവാണെങ്കിൽ അതിനകത്തൊരു അറുപത് ചോദ്യ പേപ്പറിലെങ്കിലും ഈ ഒരു ചോദ്യം കാണും. അത്രമാത്രം psc repeat ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണെന്ന്. ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന ലോകസഭ എത്രാമത്തേതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന ലോകസഭ എത്രാമത്തേതാണെന്ന് എത്രാമത്തേതാണ്? പതിനാറ്. റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി പതിനെട്ട് അല്ലെ? ഏതാണ്? പതിനെട്ടാണ്. ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആര്? ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാ? ധർമ്മേന്ദ്ര പ്രതാപാണ് കേട്ടോ. ഇത് പതിനാലിലെ ഇത് വെച്ചിട്ടുള്ളതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇത് വെച്ചിട്ടുള്ളതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഏതാണ് ബന്ധമില്ലാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ചൈനയുമായി അതിർത്തർക്കം ഉണ്ടായപ്പോൾ ഇന്ത്യ ചൈനയുമായി ഒപ്പുവെച്ച കരാർ ശരിയാണ്. രണ്ടു രാജ്യങ്ങളിലെയും അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക എന്നാണ് ഇത് പ്രധാന തത്വം, അതും ശരി തന്നെയാണ്. ലാൽ ബഹദൂർ ശാസ്ത്രിയും മുഹമ്മദ് ഇബ്രാഹിം കരാറിൽ ഒപ്പുവെച്ചത് തെറ്റാണ്. ജവഹർലാൽ നെഹ്റു ചൗ എൻ ലായുമായി കരാറിൽ ഒപ്പുവെച്ചു ശരിയാണ്. അപ്പോ മൂന്ന് മാത്രമാണ് തെറ്റായിട്ട് വരുന്ന ബന്ധമില്ലാതെ വരുന്ന പ്രസ്താവന. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാലക്രമം അനുസരിച്ച് ക്രമീകരിക്കുക. കാലക്രമം അനുസരിച്ച് ക്രമീകരിക്കുമ്പോൾ എങ്ങനെ വരും നോക്കിക്കേ. പത്തൊമ്പത് റൈറ്റ് ആൻസർ ഏതാ? ഒന്ന് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം നിലവിൽ വന്നു, അത് ഫസ്റ്റ് വരും. Then Indian ദേശീയ ബഹിരാകാശ ഗവേഷണ സംഘടനയാണ് I S R O നിലവിൽ വന്നു, സെക്കൻഡ് വരും. ആര്യഭട്ട എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച് തേർഡ് വരും. ചന്ദ്രയാൻ ദൗത്യം ഫോർത്ത് വരും അല്ലെ? അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. സ്വതന്ത്രാനന്തര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലകളും അവ രൂപീകരിക്കാൻ സഹായിച്ച രാജ്യങ്ങളും താഴെ കൊടുത്തിരിക്കുന്നു. ഇതിൽ തെറ്റായ ജോഡി. സ്വതന്ത്രാനന്തര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലകളും അവ രൂപീകരിക്കാൻ സഹായിച്ച രാജ്യങ്ങളും താഴെ പറയുന്നുണ്ട്. ഇതിൽ തെറ്റായ ജോഡിയെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ഇതിനകത്ത് ഏത് തെറ്റായ ജോഡി? ഇത് കൃത്യമായിട്ട് നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ അതേപടി തന്നെ ഒരു കോളത്തിൽ കൊടുത്തേക്കുന്ന കാര്യം എക്സാക്ട് ഫോട്ടോ കോപ്പി ആയിട്ട് ചോദിച്ചിരിക്കുകയാണ്. ഇവിടെ ഇരുപത് റൈറ്റ് ആൻസർ ഏതാ വരിക? നോക്കിക്കേ, ഓപ്ഷൻ ഡി ആണല്ലേ. എന്താണ് നാല് മാത്രമാണ് ഇവിടെ തെറ്റായിട്ടുള്ള ഈ ഒരു ജോഡി വരുന്നത്. ഈ മൂന്ന് ജോഡികൾ ഭിലായ് സോവിയറ്റ് യൂണിയൻ ആണ്, റുക്കേല ജർമ്മനി ആണ്, ദുർഗാപൂർ ബ്രിട്ടൺ ആണ് കേട്ടോ. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ അത് പഠിച്ചു വെച്ചോളുക. ബൊക്കേറോ ഫ്രാൻസ് അല്ല. നെക്സ്റ്റ്, ആസൂത്രണ കമ്മീഷൻ ഇന്ത്യ നടപ്പിലാക്കിയ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ആസൂത്രണ കമ്മീഷൻ ഇന്ത്യ നടപ്പിലാക്കിയ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാ? ഓപ്ഷൻ ബി, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ അമ്പത്തി ആറ് വരെ പത്തൊരു കാലയളവ്. അതുപോലെ തന്നെ എന്താണ്? കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി, ശരിയാണ്. ഹാരോഡ് ഡോമർ മാതൃകയിലാണത്, അതും ശരി തന്നെയാണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ്. ആരുടെ വാക്കുകളാണ്? അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ്. ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചേക്കുന്നത്. ആരുടേതാണ്? ജവഹർലാൽ നെഹ്റുവിന്റേതാണ്. ആരുടേതാണ്? ജവഹർലാൽ നെഹ്റുവിന്റേതാണ് അല്ലെ.
നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാ? ഇരുപത്തിമൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ ആണ് കേട്ടോ. ചന്ദ്രയാൻ ത്രീ പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതെന്ന്. ചന്ദ്രയാൻ ത്രീ പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയത് എപ്പോഴാ? ഇരുപത്തിനാല് റൈറ്റ് ആൻസർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ് ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്നത്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ കിഴക്കൻ മലനിരകൾ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ കിഴക്കൻ മലനിരകൾ ഉൾപ്പെടുന്നത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് കിഴക്കൻ മലനിരകൾ ഉൾപ്പെടുന്നത്? ഇരുപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ഏതാ? ഇനി ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീര സമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയല്ലാത്തത്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീര സമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിയാറ് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, then താരതമ്യ വീതി കൂടുതലാണ്. രണ്ടും നാലുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത് ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹം ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിയേഴ് റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? ഏകദേശം ഇരുന്നൂറ് ദ്വീപ് ഉൾപ്പെടുന്നതാണ് ആൻഡമാൻ. പോർട്ട് ബ്ലെയർ ആണ് ദ്വീപ സമൂഹ തലസ്ഥാനം അല്ലെ? രണ്ടും മൂന്നുമാണ് റൈറ്റ് ആൻസർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഏത് വരും? മൂന്ന്, പാരദ്വീപും അതുപോലെ തന്നെ ഹാൽഡിയുമാണ് കേട്ടോ. മൂന്നും നാലുമാണ്. ഏത് നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര? ഏത് നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര? കൃഷ്ണ നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര. അപ്പൊ നിങ്ങൾ ആരെങ്കിലും Company board L G എസിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ റാങ്ക് ലിസ്റ്റോട് കൂടി നമ്മൾ നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസ് ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ Company board L G എസിന്റെയും Company board Assistant, university Assistant, Assistant Prison Officer, Women Civil Excise Officer, V F A, K TET category three and two social science and psychology and L P U P ഇത്തരത്തിൽ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മൾ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അല്ല പ്രീവിയസ് ഇയർ സെറ്റ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എസ് സി ആർ ടി ഒക്കെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകിയിരിക്കുന്നു. ഇതിൽ ശരിയല്ലാത്തവ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയല്ലാത്ത ഏതാണ്? ചീയപ്പാറ പത്തനംതിട്ടയാണ് കേട്ടോ ശരിയല്ലാത്തത് വരുന്നത്. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ, ശരിയാണ്. വേമ്പനാട്ട് കായലിൽ പതിക്കുന്ന പമ്പാ നദിയുടെ പോഷക നദികളാണ് കക്കി, കല്ലാറ്. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ ഒഴുകുന്ന ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നു അല്ലെ? അപ്പൊ എല്ലാം ശരിയാണ്. Then കേരളത്തെ ദേശീയോദ്യാനത്തെ സംബന്ധിച്ച പ്രസ്താവന ശരിയായത്. കേരളത്തെ ദേശീയോദ്യാനത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ചോദിച്ചിരിക്കുന്നു. മുപ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? ലോക പൈതൃക പട്ടിക ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. Then ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി, അതും ശരി തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് ഇരവികുളം, അല്ല തെറ്റാണ്. വരയാടുകൾ സംരക്ഷണ കേന്ദ്രമാണ് ഇരവികുളം, അതും ശരി തന്നെയാണ്. ഒന്നും രണ്ടും നാലുമാണ് കേട്ടോ ശരിയായിട്ട് വരുന്നത്. അപ്പൊ ലോക പൈതൃക പട്ടികയിൽ സൈലന്റ് വാലി ഉൾപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ളത് സൈലന്റ് വാലിയിലാണ്. വരയാടുകൾ സംരക്ഷണ കേന്ദ്രം ഇരവികുളമാണ് കേട്ടോ.
കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ചുള്ള തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന ഏതാ നോക്കിക്കേ. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി. Then Idukki ജലവൈദ്യുത പദ്ധതി സ്ഥാപിത ഉൽപാദന ശേഷി അറുന്നൂറ്റി എൺപത് മെഗാവാട്ട് ആണ് കേട്ടോ. ഇത് രണ്ടും എന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. മൂന്നും രണ്ട് ഒന്നുമാണ് ശരിയായിട്ടുള്ളത്. കേരളത്തിൽ മലനാടുകളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയല്ലാത്തത്. കേരളത്തിൽ മലനാടുകളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് മലനാടുകളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയല്ലാത്തത്? സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരം ശരിയല്ല. ഉയരം കൂടുന്ന കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശം ശരിയാണ്. മലനാട്ടിൽ നിന്ന് നദികൾ ഉത്ഭവിക്കുന്നു ശരിയാണ്. മലനാട് ഭൂരിഭാഗവും വനങ്ങളാണ് ശരിയാണ്. അപ്പൊ തെറ്റായിട്ടുള്ളത് ശരിയല്ലാത്തത് ഏത് മാത്രമേ ഉള്ളൂ? ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ പറയുന്നവയിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാമാണ്? ആരെല്ലാമാണ് ഉൾപ്പെടുക? മുപ്പത്തി അഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഒന്നും രണ്ടും നാലുമാണ്. കേരളത്തിലെ മത്സ്യബന്ധന മേഖല യോജിക്കാത്ത പ്രസ്താവന. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന. മത്സ്യഫെഡ് ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാണ് ശരിയാണ്. മത്സ്യഫെഡിന്റെ ആസ്ഥാനം കൊച്ചിയാണ്, തെറ്റാണ്. കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം മത്തിയാണ്, തെറ്റാണ്. കരിമീനാണ് ഔദ്യോഗിക മത്സ്യം കേട്ടോ. മത്സ്യബന്ധന മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന. അതും ശരി തന്നെയാണ്. അപ്പൊ രണ്ടും മൂന്നുമാണ് തെറ്റ് വരിക കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാ? മുപ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ പെരിയാറാണ്. താഴെ പറയുന്നത് കടൽത്തീരമില്ലാത്ത ജില്ല. കേരളത്തിൽ കടൽത്തീരമില്ലാത്തത് ഏത് ജില്ലയിലാണ് മുപ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാണ്? പത്തനംതിട്ടയാണ് കേട്ടോ, പത്തനംതിട്ട. താഴെ പറയുന്നവ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത. താഴെ പറയുന്ന കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതാണ്? ഓപ്ഷൻ സി ദേശീയ ജലപാത മൂന്നാണ്. ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്നാണ്? എന്നാണ്? നാൽപ്പത് റൈറ്റ് ആൻസർ ഏത് വരും? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് നേടിയത്? എസ് കെ വസന്തനാണ് കേട്ടോ. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളിൽ പഠിക്കുന്ന ഒന്ന് മുതൽ എട്ട് വരെയുള്ള മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്ന് മുതൽ എട്ട് വരെയുള്ള മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി. നാൽപ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? കെടാവിളക്കാണ്, കെടാവിളക്ക്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ അമ്പത് സെഞ്ചുറി നേടിയ ആദ്യ താരം. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ അമ്പത് സെഞ്ചുറി നേടിയ ആദ്യ താരം. നാൽപ്പത്തി മൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും? വിരാട് കോഹ്ലിയാണ് കേട്ടോ. താഴെ തന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല ഏതൊക്കെയാണ്? താഴെ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. നാൽപ്പത്തിനാല് റൈറ്റ് ആൻസർ ഏത് വരും? വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കൽ, വോട്ടിംഗ് വോട്ടറിന്റെ ഫലപ്രഖ്യാപനം, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ അല്ലെ? ഇവയെല്ലാം ശരിയാണ്. നാട്ടുരാജ്യങ്ങളുമായുടെ സംയോജനം ബന്ധപ്പെട്ട് ലയന കരാർ തയ്യാറാക്കിയത് ആരെല്ലാം? ആരൊക്കെയാണ് ലയന കരാർ തയ്യാറാക്കിയത്? നാൽപ്പത്തി അഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? സർദാർ പട്ടേലും വി പി മേനോനും ചേർന്നിട്ടാണ് ലയന കരാർ തയ്യാറാക്കിയത്.
താഴെ തന്നിരിക്കുന്നവയിൽ ഖാരിഫ് വിള ഏതാണ്? താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു ഖാരിഫ് വിള? ഏതാ? നെല്ലാണ് അല്ലെ. നാൽപ്പത്തിയേഴ് ചോദ്യം psc ആൻസർ ചെയ്തിട്ടുള്ള ചോദ്യമാണ്. നാൽപ്പത്തി എട്ട് I S R O സ്ഥാപിതമായ വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവിയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ നഗരം ഏതാ? നാൽപ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ കോഴിക്കോടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം അതേതാ? അത് ഗ്വാളിയോർ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്. Then അമ്പത്, സോറി, യുനെസ്കോയുടെ കോഴിക്കോട് തന്നെയാണ് കേട്ടോ. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അത് പ്രഖ്യാ-, ജാതി സെൻസസ് പ്രഖ്യാപിച്ചത് ബീഹാറാണ്, ബീഹാർ. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം എത്ര? അമ്പത്തി ഒന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി നൂറ്റി ഏഴാണ്. സൂര്യനെ കുറിച്ച് പഠിക്കാൻ ഇന്ത്യയുടെ ദൗത്യം എന്താണ്? ആദിത്യ എൽ വൺ ആണ്. മനുഷ്യരത്തെ ഏറ്റവും ചെറിയ അസ്ഥി കാണപ്പെടുന്നത് എവിടെയാണ്? എവിടെയാണ് ഏറ്റവും ചെറിയ അസ്ഥി കാണപ്പെടുന്നത്? ചെവിയിലാണല്ലേ. താഴെ തന്നിരിക്കുന്നത് ശരിയായ പ്രസ്താവന ഏതെല്ലാം? താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായ പ്രസ്താവന? വൈറ്റമിൻ എയുടെ കുറവ് മൂലം രോഗാവസ്ഥയാണ് നിശാന്ധത, ശരിയാണ്. ബെറിബറി എന്ന രോഗം വൈറ്റമിൻ സിയുടെ കുറവ് മൂലമാണ്, തെറ്റാണ്. വൈറ്റമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് വർണ്ണാന്ധത, തെറ്റാണ്. ബെറിബറി എന്ന രോഗം വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്, ശരിയാണ് അല്ലെ. അപ്പോ ഏതൊക്കെയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? അമ്പത്തിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ഒന്നും നാലുമാണ് കേട്ടോ. Then ബുദ്ധിമാന്റെ നെല്ലെന്നറിയപ്പെടുന്ന നെല്ലിനം ഏതാണത്? ബുദ്ധിമാന്റെ ഇതറിയപ്പെടുന്നേ ബുദ്ധിമാന്റെ നെല്ലെന്നറിയപ്പെടുന്ന നെല്ലിനം അമ്പത്തിയഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ പൊക്കാളിയാണ്. കേരള വനഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പീച്ചിയാണ്. ഒരു ആഹാര ശൃംഖല ഒന്നാമത്തെ ട്രോപ്പിക് തലത്തെ ജീവികൾ എപ്പോഴും അവർ ആരായിരിക്കും? അമ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ഉൽപാദകരാ. പവിഴപ്പുറ്റു കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയതാര്? ആരാണ്? അമ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഗുണനിലവാരം നിലനിർത്തി സവാള കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള സംവിധാനം കണ്ടെത്തിയ സ്ഥാപനം ഏത്? Option A. താഴത്തെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെല്ലാം? താപത്തിന്റെ എസ് ഐ യൂണിറ്റ് ആണ് ജൂൾ. Then താപത്തിന്റെ എസ് ഐ യൂണിറ്റ് ആണ് കെൽവിൻ. ഒന്നും നാലുമാണ്. താഴെ പറയുന്ന തെറ്റായ ജോഡി ഏതാണ്? ബലം പാസ്കലാണ്. അലുമിനിയത്തിന്റെ ഒരു ധാതുവാണ്. അറുപത്തിരണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? Option B. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം അല്ലാത്തത്, തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണം അല്ലാത്തത് ബേക്കലൈറ്റ്. കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാവുന്ന കണ്ണിന്റെ ന്യൂനതകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഓപ്ഷൻ സി രണ്ടും മൂന്നുമാണ് കേട്ടോ.
മുപ്പത്തി എട്ടാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം ഏതാണ്? അറുപത്തിയാറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, കോയമ്പത്തൂർ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഏതാണ് ശരിയായിട്ട് വരുന്ന? ഒന്ന് മാത്രമാണ് കേട്ടോ. Then anopheles പെൺകൊതുക് വാഹകരായിട്ടുള്ള രോഗം ഏതാണ്? അറുപത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി മലമ്പനിയാണ്. ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ശരിയായ ജോഡി? ഒന്ന് മാത്രമാണ് കേട്ടോ, ക്ഷയം ബി സി ജി. രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം ഏതാണ്? എഴുപത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ഇരുമ്പ്. താഴെ പറയുന്നവ ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? ഏതാണ്? ഹീമോഫി. താഴെ പറയുന്നവയിൽ അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി. അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണ്? എഴുപത്തിരണ്ട് മൃദു സഞ്ജീവനിയാണ്. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് രോഗവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? നിപ്പ രോഗത്തിന്റെ പ്രാകൃതത്തിലുള്ള വാഹക ജീവി ഏത്? എഴുപത്തിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി വവ്വാലാണ്. ആയുധ ജീവിയുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകാൻ കഴിവുള്ള രോഗാണു ഏത്? രോഗാണു ഏതാണ്? എഴുപത്തി അഞ്ച് right answer option D virus ആണ്. ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത്? ഏതാണ്? Option C allopathy. താഴെ പറയുന്ന എക്സൈസ് വകുപ്പ് ബന്ധപ്പെട്ട പദ്ധതി. താഴെ പറയുന്ന എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി വിമുക്തിയാണ് കേട്ടോ. സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി. സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി എഴുപത്തി എട്ട് റൈറ്റ് ആൻസർ മെഡിസെപ്പ് ആണ്. ശൈശവ വിവാഹം തടയുന്നതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേരെന്താണ്? ഏതാണ് പേര്? എഴുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി പൊൻവാക്കാണ്. മൃതസഞ്ജീവനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസഡർ ആരാണ്? ഗുഡ്വിൽ അംബാസഡർ ആരാണ് മൃതസഞ്ജീവനി പദ്ധതിയുടെ? മോഹൻ. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിലെ ഒരു previous year question paper set ആണ് കേട്ടോ നോക്കിയത്. അപ്പോൾ previous year question paper നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കിട്ടും. അപ്പൊ ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കേസ് തന്നെ എടുക്കുവാണെങ്കിൽ ഒത്തിരി റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതുപോലെ മാർക്കൊക്കെ സ്കോർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കുന്ന കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.